നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Moothedam വില്ലേജിൽ മിച്ചഭൂമിയെന്ന് കാണിച്ച് പട്ടയം കൈവശമുള്ള കുടുംബങ്ങളുടെ ഭൂമി ക്രയവിക്രയം ചെയ്യാനും മറ്റും അനുവദിക്കാത്തതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയതായി മൂത്തേടം പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് അറിയിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് ബാർ ടു എ സർവേ നമ്പറിൽ ഏകദേശം മുന്നൂറ്റി അൻപതിൽ പരം കുടുംബങ്ങളുടെ കൈവശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിന് മുൻപ് നിലമ്പൂർ കോവിലകം വഴി പട്ടയം അനുവദിച്ച് കിട്ടിയ ഭൂമിക്ക് നിലവിൽ കേസുണ്ട്. കേസിൽ ഉൾപ്പെട്ട നൂറ്റി അറുപത് കുടുംബങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ കേസിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് അപേക്ഷിച്ച് പരാതി നൽകുകയും രണ്ടായിരത്തി പതിനേഴിൽ പരിശോധിക്കുകയും കേസിൽപ്പെട്ട ഭൂമിയല്ല എന്ന് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ എട്ട് വർഷമായി അധികൃതരുടെ അനാസ്ഥ മൂലം കേസ് നീണ്ടുപോവുകയാണ്. ഇതു സംബന്ധിച്ച് നടപടി വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ജില്ലാ കളക്ടർ വി ആർ വിനോദിന് കളക്ടറേറ്റിന്റെ ചേംബറിലെത്തി നിവേദനം കൈമാറിയത്.
നമ്മൾ നിലമ്പൂർ താലൂക്കിൽ മരത്തുംകടവ് പ്രദേശത്ത് പത്ത് നൂറ്ററുപതോളം കുടുംബങ്ങൾ ആദ്യം മിച്ചഭൂമിയിൽപ്പെട്ടതാണെന്ന് പറഞ്ഞ് ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനാറിലെ ലാൻഡ് ബോർഡിൽ അതിൻ്റെ ഒരു അപേക്ഷ കൊടുക്കുകയും അതിനുശേഷം പത്ത് നൂറ്റി അറുപതോളം ആൾക്കാർ വീണ്ടും കൊടുത്തു. ഇപ്പോഴും എട്ട് വർഷമായിട്ട് ഇപ്പോഴും അതിന് തീർപ്പ് കൽപ്പിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ കലക്ടർക്ക് ഇങ്ങനെ നിവേദനം കൊടുത്തത്. കാരണം അവിടെ ഇരിക്കുന്ന നിൽക്കുന്ന ജനങ്ങൾക്കിവിടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ആ ഭൂമി വിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇപ്പോൾ ലോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, എന്ന് വേണ്ട കുട്ടികളുടെ പിന്നെ പഠന ചെലവിന് പോലും ഒരു വിദ്യാഭ്യാസ ലോൺ കൂടെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ജനങ്ങൾ പ്രയാസത്തിലാണ്. അപ്പോൾ എട്ട് വർഷം അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുകയാണ് കേസുകൾ. ഇന്നും അതിൽ തീർപ്പ് കൽപ്പിക്കാൻ സാധ്യമായിട്ടില്ല. അതിനുവേണ്ടി കലക്ടർക്ക് ഈ പ്രശ്നത്തിൽ ശാശ്വതമായ പരിഹാരം എത്രയും പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കണമെന്ന് പറഞ്ഞ് നിവേദനം കൊടുക്കുകയുണ്ടായി.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.